എല്ലാവർക്കും നമസ്കാരം. ഞാൻ കണിച്ചാർ, കണ്ണൂർ ജില്ലയിൽ കണിച്ചാർ പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ താമസിക്കുന്ന Prabhakaran-ആണ്. ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയെക്കുറിച്ച് അതിൻ്റെ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ചാനൽ തുടങ്ങുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം അതാണ്. അപ്പോൾ അതിൽ ഈ കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഗുണകരമായ ഒരു കൃഷിയാണ്. ഈ കൃഷിയിൽ കോവിഡ് കാലത്ത് നമുക്ക് കുറേ ഗുണം കിട്ടിയിട്ടുണ്ട് ഈ കൃഷിയിൽ. അപ്പം എന്താ വെച്ചാൽ നല്ല ഒരു ഔഷധ ഗുണമുള്ള കൃഷിയാണ്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയെ കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. നമ്മൾ ഈ പ്രദേശത്തില്ല, കണിച്ചാർ പഞ്ചായത്തിൽ തന്നെ ഇല്ലാത്തൊരു ഫ്രൂട്ട്സാണ്. അപ്പം ഞാൻ ഇത് 2 വർഷമായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു. ഇത് 2 വർഷം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും. നമുക്ക് നല്ല ലാഭകരമായിട്ടുള്ളൊരു കൃഷിയാണ്. നമ്മുടെ വീടുകളിൽ നമുക്ക് അത്യാവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ്. നല്ല ഫ്രൂട്ട്സാണ്, ഉള്ള് റെഡാണ്, നല്ല ഗുണങ്ങളുള്ള, ഒത്തിരി ഗുണങ്ങളുള്ള ചെടികളാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ പൂവ് എന്ന് പറയുന്നത്. ഇതാണ് ഈ കാണുന്നതാണ്. ഇത് 2 വർഷം കൊണ്ട് നമുക്ക് ഏകദേശം ഈ ചെടിയിൽ നിന്ന് പറഞ്ഞാൽ നമുക്കൊരു വർഷം ഒരു 10 കിലോ ഫ്രൂട്ട് നമുക്ക് ഒരു ചെടിയിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇതിൻ്റെ A to Z കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചാനൽ ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിലും ഇതിൻ്റെ വീഡിയോസ് ഉണ്ടാകും. പിന്നെ നമുക്കിത് മൊട്ടാണ്, ഇതാണ് ഇതിൻ്റെ മൊട്ട്. അപ്പോൾ ഇത് മുട്ടുണ്ടായി വരുന്നു. ഇപ്പോൾ ഇത് ഈ ഏപ്രിൽ മുതൽ നവംബർ വരെയാണ് ഇതിൻ്റെ സീസൺ. 6 മാസം സുഖമായിട്ട് നമുക്ക് ഫ്രൂട്ട്സ് നമുക്ക് കിട്ടും. ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സുകൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഈ ഫ്രൂട്ട്സ് ആവശ്യമുള്ളവർക്കും തൈ ആവശ്യമുള്ളവർക്കും നമ്പർ ചാനലിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. നവംബർ മുതലായിരിക്കും തൈ നമ്മൾ കൊടുക്കുന്നത്. അത് ആ സമയത്തേക്ക് ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട തൈ അവർക്ക് കൊടുക്കാൻ പറ്റും. ഫ്രൂട്ട്സ് മെയ് മാസം മുതൽ എപ്പോൾ വേണമെങ്കിലും നവംബർ വരെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഹായ്, ഞങ്ങളെ കൊച്ചു യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. This is Rudransh.